സാധാരണ രീതിയിൽ ഇപ്പോൾ അദ്ദേഹം രണ്ടോ മൂന്നോ വാർത്താ സമ്മേളനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് നടത്തിക്കൊണ്ടായി ആ പരാമർശങ്ങളെല്ലാം ആവർത്തിച്ച് ഈ മുസ്ലിങ്ങൾ അനധികൃതമായി എന്തൊക്കെയോ കൈക്കലാക്കുന്നു എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിൽ അതിനുള്ള ചോദ്യങ്ങളിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്. പക്ഷേ സവിശേഷമായി kanthapuram എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം ചൂണ്ടിക്കാട്ടി നോളജ് സിറ്റിയിൽ ആയിരത്തി ഇരുന്നൂറ് ഏക്കറിൽ അദ്ദേഹം വലിയൊരു സിറ്റി ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ എന്തോ സർക്കാർ ആ ആയിരത്തി ഇരുന്നൂറ് ഏക്കർ താലത്തിൽ വെച്ച് കാന്തപുരത്തിന് കൊടുത്തു എന്നൊക്കെയാണ് ധ്വനിപ്പിക്കുക. ആൾ കേൾക്കുന്ന ആൾക്ക് അങ്ങനെയാണ് തോന്നുക. എൻ്റെ ചോദ്യം അതല്ല. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഈ മുസ്ലിം വിരുദ്ധത അദ്ദേഹം ആവർത്തിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം പറയാതെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പാർട്ടിക്ക് ഈ മുസ്ലിം സംഘടനകളെ സി പി എമ്മിനെ കൂട്ടി നിർത്തിക്കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. കാന്തപുരത്തിൻ്റെ വോട്ട് കിട്ടിയില്ല, അവരെ സുഖിപ്പിച്ചിട്ട് അവരെ പ്രീണിപ്പിച്ചിട്ട് ആ വോട്ട് കിട്ടിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പാർട്ടിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് S N D പിയെ കാവ്യവൽക്കരിക്കുന്നു എന്ന് എം വി ഗോവിന്ദൻ ആക്ഷേപിക്കുന്നത്. അദ്ദേഹത്തിന് അറിയാം എന്ത് തെറ്റാണ് പാർട്ടിക്ക് പറ്റിയതെന്ന്, അത് അത് തിരുത്തും, സി പി എം തിരിച്ചു വരും അടുത്ത തെരഞ്ഞെടുപ്പിൽ എന്ന് അതേ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്. അതായത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷം വിശദീകരിച്ച ഒരു കാര്യം മറ്റൊരു ഭാഷയിൽ അദ്ദേഹം ജനങ്ങളോട് പറയുകയാണ്. ഇതുകൊണ്ട് അദ്ദേഹം എന്തായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക?
ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഈ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ മാത്രമല്ല, ഇതിനു മുമ്പ് നടത്തിയ വാർത്താ സമ്മേളനത്തിലും പറഞ്ഞ കാര്യത്തെ മറ്റൊരു ഭാഷയിൽ ഇന്ന് ആവർത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അന്ന് അദ്ദേഹം വ്യക്തതയോടുകൂടി തന്നെ മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചു സി പി ഐ എം ഇടതുപക്ഷം എന്ന് പറഞ്ഞു. ഇന്ന് അദ്ദേഹം അങ്ങനെ തന്നെ പറയാതെ എന്താണ് തെറ്റ് എന്ന് സി പി ഐ എമ്മിന് മനസ്സിലായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചത് കൊണ്ടാണ് ഈ പരാജയം ഏറ്റുവാങ്ങിയത് എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി പറഞ്ഞു വെക്കുന്നത്. നോക്കൂ, മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ചു എന്ന് പറയാവുന്ന സാഹചര്യം എന്താണ് തിരഞ്ഞെടുപ്പ് കാലത്തുണ്ടായത്? ഞാൻ മനസ്സിലാക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സി എ എക്കെതിരെ, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ വലിയ സമ്മേളനങ്ങൾ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുകയുണ്ടായി. രണ്ടാമത്തേത്, ഫലസ്തീൻ വിഷയത്തിൽ സി പി ഐ എം വളരെ സജീവമായി ഇടപെട്ടു എന്നതാണ്. നോക്കൂ, ഈ രണ്ട് പ്രശ്നങ്ങളെയും നമ്മൾ മുസ്ലിം പ്രശ്നമായോ ന്യൂനപക്ഷ പ്രശ്നമായോ ആണോ വിലയിരുത്തേണ്ടത് എന്നൊരു ചോദ്യമുണ്ട്. സി എ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനാ തത്വങ്ങൾക്കെതിരാണ് എന്നതുകൊണ്ടാണ് ഇന്ത്യയിൽ ആബാലവൃദ്ധം ജനങ്ങൾ അതിനെതിരെ പ്രതിഷേധിച്ചത്. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ആദ്യ ഘട്ടത്തിൽ തന്നെ വലിയ പ്രതിഷേധങ്ങൾ രാജ്യവ്യാപകമായി ഉണ്ടായിട്ടുണ്ട്. രാജ്യം അപകടപ്പെടുന്നു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ ഇന്ത്യയിലെ ഉത്തരവാദപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതിനെതിരെ സമ്മേളനം നടത്തുന്നത് എങ്ങനെയാണ് മുസ്ലിം പ്രീണനമായി തീരുന്നത്? രണ്ടാമത്തേത് ഫലസ്തീനാണ്. ഫലസ്തീനുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അവിടെ ഇസ്രായേലിൻ്റെ ഏകപക്ഷീയമായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പിഞ്ചുകുട്ടികളടക്കം കൊല്ലപ്പെടുന്നു. നോക്കൂ, ഫലസ്തീൻ വിഷയത്തെ ഒരു മാനുഷിക പ്രശ്നമായി അവതരിപ്പിക്കാനോ കാണാനോ കഴിയുന്നില്ല എന്നതിനേക്കാൾ വലിയ പരാജയം ഇക്കാലത്ത് എന്താണുള്ളത്? ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് സി പി ഐ എം അവരുടെ രാഷ്ട്രീയ നിലപാട് തറയിൽ നിന്നുകൊണ്ട് രണ്ട് വിഷയങ്ങളിലും പ്രതികരിച്ചു എന്നതാണോ മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിച്ചു എന്ന് വെള്ളാപ്പള്ളി നടേശൻ അർത്ഥമാക്കുന്നത്? എങ്കിൽ അത് അതിന് മുസ്ലിം സമുദായം ഉത്തരം പറയേണ്ടതില്ല, സി പി ഐ എം അതിൽ വിശദീകരിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. ഇനി രണ്ടാമത്തേത്, മുസ്ലിം സമുദായം അനർഹമായി എന്തെല്ലാമോ നേടി എന്നതാണ്.
നോക്കൂ, നമ്മുടെ മുന്നിൽ രേഖകളുണ്ട്. രേഖകൾ വെച്ചല്ല പിണറായി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സംസാരിക്കുന്നത് എന്നൊരു പ്രശ്നമുണ്ട്. അദ്ദേഹം വായിൽ തോന്നിയത് പറയുകയാണ്, അതിന് മറുപടി പറയേണ്ടി വരുന്നു എന്ന ഒരു ദുർഗതിയിലാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണ്? അദ്ദേഹം ഒരു തെളിവുമില്ലാതെ പറയുകയാണ് മുസ്ലിങ്ങൾ അനർഹമായി എന്തോ നേടിയെന്ന്. എന്താണ് നേടിയത്? നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്. അതേപോലെ പാലോളി കമ്മിറ്റിയുടെ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം നിയമസഭയിൽ സർക്കാർ വെച്ച രേഖ നമ്മുടെ മുമ്പിലുണ്ട്. ഇങ്ങനെ ഓരോന്നും എടുത്ത് പരിശോധിക്കുക. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ കേരള പഠനം ഉൾപ്പെടെയുള്ളവ നമ്മുടെ മുമ്പിലുണ്ട്. ഈ രേഖകളെല്ലാം പറയുന്നത് എന്താണ്? മുസ്ലിങ്ങൾക്ക് അനർഹമായി കിട്ടിയെന്നല്ല, അർഹമായി കിട്ടേണ്ട കാര്യങ്ങൾ പോലും കിട്ടിയിട്ടില്ല എന്ന് രേഖകൾ വെച്ചുകൊണ്ട് സമർത്ഥിക്കാൻ കഴിയും. അങ്ങനെ ഒരു സമുദായത്തെ നോക്കിയിട്ടാണ് മുസ്ലിങ്ങൾ അനർഹമായി എന്തെല്ലാമോ നേടിയെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അനർഹമായി നേടിയത് പോകട്ടെ, അർഹമായതിനെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം പറയാൻ കേരളത്തിലെ മാറി മാറി വന്ന എല്ലാ സർക്കാരുകൾക്കും പ്രയാസമുണ്ടാകുമെന്നൊരു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവിടെ മുസ്ലിം സമുദായം പ്രത്യേകമായി അനർഹമായി എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. ഇന്ന് അദ്ദേഹം ബഹുമാന്യരായ kanthapuram ഉസ്താദിൻ്റെ പ്രസ്ഥാനത്തെ പ്രതിയുള്ള ചില അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയുണ്ടായി. ആയിരത്തി ഇരുന്നൂറ് ഏക്കർ ഏക്കറിൽ നോളജ് സിറ്റി ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അവിടെ ആകെ നൂറ്റിപ്പത്ത് ഏക്കറാണ് നോളജ് സിറ്റിയുടെ ഭൂമിയായിട്ടുള്ളത്. അവിടെ സർക്കാർ ഈ ആയിരത്തി ഇരുന്നൂറ് ഏക്കർ ഭൂമി കൊടുത്തു, അവിടെ സ്ഥാപനം ഉണ്ടാക്കിയെന്ന അർത്ഥത്തിൽ പ്രചരിപ്പിക്കുകയാണ്. കേരളത്തിലെ സുന്നി സംഘടനകൾ, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന സംഘടന മാത്രമല്ല, മറുവിഭാഗത്ത് ഞങ്ങളുടെ തന്നെ ആശയത്തോട് യോജിച്ച് നിൽക്കുന്ന സംഘടന സംഘടനയുണ്ട്. ആ സംഘടനകൾക്കൊന്നും സർക്കാർ ഈ കാലമത്രയും ഒരു തുണ്ട് ഭൂമി പോലും കൊടുത്തിട്ടില്ല. ആ തുണ്ട് ഭൂമി ഉപയോഗിച്ചിട്ട് അവിടെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും കെട്ടിപ്പടുത്തിട്ടില്ല. അങ്ങനെ ഭൂമി വാങ്ങി എന്ന് പറയാൻ കഴിയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരാവട്ടെ വലതുപക്ഷ സർക്കാരാവട്ടെ, ഇവരൊക്കെ വരുന്ന സമയത്ത് S N D P യോഗത്തിന് ഭൂമി ധാരാളമായി കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ കൊടുത്തതിനെ കുറിച്ച് പരാതി ഉന്നയിക്കുകയല്ല, പക്ഷേ കാര്യങ്ങൾ പറയണമല്ലോ. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നിങ്ങനെ സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തി ഒൻപതിലെ കൈരളി ന്യൂസിൻ്റെ അന്നത്തെ ഓൺലൈൻ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. അതിങ്ങനെയാണ്: ഉമ്മൻചാണ്ടിക്ക് വെള്ളാപ്പള്ളിയോടും സ്നേഹം മൂത്തു, വെള്ളാപ്പള്ളിക്ക് സർക്കാർ ഭൂമി പതിച്ചു നൽകി, നൽകിയത് ഇരുപത്തിയഞ്ച് ഏക്കർ. ഞാൻ വളരെ വേഗത്തിൽ അതിൻ്റെ ഒരു ആശയം ഇങ്ങനെ വായിച്ചു പോകാം.
അല്ല, അത് വാഗമണിലാണ്, വാഗമണിലാണ് ഇരുപത്തഞ്ച് ഏക്കർ എഴുതി കൊടുത്തത്.
ആ അതെ, ഇരുപത്തിയഞ്ച് ഏക്കർ എസ് എൻ ഡി പി യൂണിയനും എസ് എൻ ഡി പി ട്രസ്റ്റിനുമായി പതിച്ചു നൽകിയെന്നാണ് പറയുന്നത്. ഇത് ലക്ഷങ്ങൾ വിലയുള്ള ഭൂമി സർക്കാരിൻ്റെ ഭൂമി ഈ സാംസ്കാരിക കേന്ദ്രം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് S N D P യൂണിയനും എസ് എൻ ട്രസ്റ്റിനൊക്കെ നൽകുകയാണ്. നോക്കൂ, പിന്നോക്കം നിൽക്കുന്ന ഒരു സമുദായത്തിന് ഉയർന്നു വരാനുള്ള അവസരം എന്ന രീതിയിലാണെങ്കിൽ അത് നടക്കട്ടെ, അതേക്കുറിച്ചല്ല പറയുന്നത്. പക്ഷേ വെള്ളാപ്പള്ളി നടേശൻ തികച്ചും തെറ്റിദ്ധാരണാജനകമായ ഒരു കാര്യം പറയുകയാണ്. ഇവിടെ കാന്തപുരത്തിന് അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം പറയുന്നു. നോക്കൂ, എയ്ഡഡ് സ്ഥാപനങ്ങളെ പരിശോധിച്ചാൽ നമുക്കറിയാം, കോളേജുകളാവട്ടെ സ്കൂളുകളാവട്ടെ, ഇതൊക്കെ പരിശോധിച്ചാൽ അറിയാൻ കഴിയുമല്ലോ എസ് എൻ ഡി പി യോഗത്തിനുള്ള അത്രയും
അല്ല മുഹമ്മദ് അലി കിനാലൂർ, ഇന്ന് ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്, ഒരു സാമൂഹ്യ സർവേ നടക്കട്ടെ, ആർക്കൊക്കെ എന്തൊക്കെയുണ്ടെന്ന് അറിയട്ടെ എന്നാണ്.
ആ
ഇക്കാര്യം അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്, പക്ഷേ സർക്കാരിനോട് പറയുന്നില്ല. ശരിക്കും അങ്ങനെ ഒരു സർവേ അനിവാര്യമല്ലേ ഇപ്പോൾ?
സാമൂഹ്യ സർവേ നടക്കട്ടെ, സർക്കാർ എന്നെ മുൻകൈ എടുക്കട്ടെ, അതിനെ എല്ലാ നിലക്കും സ്വാഗതം ചെയ്യുകയാണ്. അപ്പം മനസ്സിലാകും ആർക്കാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടുതലുള്ളത് എന്ന്, ആരാണ് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കി ഓരോ കാലത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നേടിയെടുത്തിട്ടുള്ളത് എന്ന്. നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അനുമതിയുമൊക്കെയായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, അല്ലെങ്കിൽ ഒരു മുന്നണിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു, ഒരു മുന്നണി നടത്തുന്ന പരിപാടികളുടെ പേരിൽ ആരോപണം ഉന്നയിക്കുന്നു. നോക്കൂ, ഞങ്ങൾ ഈ പിണറായി സർക്കാരിൻ്റെ മുമ്പിൽ ഒരു എയ്ഡഡ് കോളേജിന് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്ന വർഷങ്ങളായി, അതിന് അനുമതി കിട്ടിയിട്ടില്ല. അങ്ങനെ അനുമതി കിട്ടിയിട്ടില്ല എന്നതുകൊണ്ട് പിണറായി സർക്കാർ മുസ്ലിം വിരുദ്ധമാണ്, സുന്നി വിരുദ്ധമാണ് എന്നൊരു പ്രസ്താവനയുമായി ഞങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ അത് ഇത്ര വലിയ ധ്രുവീകരണമായിരിക്കും. അങ്ങനെയാണോ വിഷയങ്ങളെ സമീപിക്കേണ്ടത്? ഓരോ പാർട്ടിക്ക് അവരുടെ നിലപാടുകളുണ്ടാവും, സർക്കാരിന് അവരുടെ കാര്യപരിപാടികളുണ്ടാവും, അതനുസരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടികളും സർക്കാരുകളും ഉണ്ട്. അങ്ങനെ ആ പാർട്ടിയോടുള്ള വിയോജിപ്പിൻ്റെ പേരിൽ മറ്റൊരു സമുദായത്തിൻ്റെ ന്യായമായ കാര്യങ്ങൾ കിട്ടാത്ത ഒരു സമുദായത്തെക്കുറിച്ച് കുറ്റം പറയുക എന്ന് പറയുന്നത് എത്രമേൽ ബാലിശമാണ് എന്ന് സമുദായ സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്ന അദ്ദേഹം ആലോചിക്കേണ്ടതാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടോ സാമൂഹിക മുന്നേറ്റങ്ങളുമായി ബന്ധപ്പെട്ടോ ഏത് സർവേയും നടക്കട്ടെ, സർവേ നടന്നാൽ ബോധ്യമാകും. ഇപ്പോൾ നോക്കൂ, ഏറ്റവും ഒടുവിൽ നിയമസഭയിൽ വെച്ച സർക്കാർ ഉദ്യോഗസ്ഥരുടെ കണക്കുണ്ടല്ലോ, അതിൽ ആനുപാതികമായി ജനസംഖ്യാനുപാതികമായി കിട്ടി എന്ന് പറയാൻ കഴിയുന്നത് ഈഴവ സമുദായത്തിനാണ്. കിട്ടിയതിനെ കുറിച്ചൊരു പരാതിയല്ല കേട്ടോ, ഞാൻ ആവർത്തിക്കുകയാണ്, ആ പരാതിയല്ല ഉന്നയിക്കുന്നത്. കിട്ടിയിട്ടില്ല എന്ന്, ന്യായമായത് കിട്ടിയിട്ടില്ല എന്ന് ആ കണക്കിലും പറയുന്നത് മുസ്ലിം സമുദായത്തെക്കുറിച്ചാണ്. അത് തന്നെ എടുത്ത കണക്കുകൾ ഉന്നത ഉദ്യോഗസ്ഥർ മുതൽ താഴെ തട്ടിലുള്ള ആളുകൾ വരെ, എൽ ഡി ക്ലർക്ക് വരെയുള്ള ആളുകളുടെ കണക്കാണ് എടുത്തിട്ടുണ്ടാവുക. ഇനി ഓരോ തസ്തികയും തിരിച്ചിട്ടെടുക്കുകയാണെങ്കിൽ മുസ്ലിം സമുദായം എത്ര വലിയ പിന്നോക്കമാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ കണക്കുകളുണ്ട്. ഇനി നമ്മൾ കേരളത്തിലെ സ്റ്റാറ്റ്യൂട്ടറി ബോർഡുകൾ പരിശോധിക്കുകയാണെങ്കിൽ, ഈ വിവിധ മന്ത്രിമാരുടെ വകുപ്പുകളിലെ ആളുകളെ പരിശോധിക്കുകയാണെങ്കിൽ നോക്കൂ, വിവിധ മന്ത്രിമാരുടെ വകുപ്പുകളിലുള്ള സെക്രട്ടറിമാർ, നൂറിലേറെ സെക്രട്ടറിമാരുണ്ട്, സെക്രട്ടറിമാരും ഉന്നത ഉദ്യോഗസ്ഥരുമായിരിക്കുന്ന ആളുകൾ, അതിലാകെ രണ്ട് ആളുകൾ മാത്രമാണ് മുസ്ലിം സമുദായത്തിനകത്തുള്ളത്. പതിനാല് പ്രധാനപ്പെട്ട അഡീഷണൽ സെക്രട്ടറി വരെയുള്ള പതിനാല് സെക്രട്ടറിമാരുടെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ, ഉന്നതോദ്യോഗസ്ഥരുടെ ലിസ്റ്റ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ അവിടെ ഒറ്റ മുസ്ലിം സമുദായത്തിലുള്ള ഒരാൾ പോലുമില്ല. ഇങ്ങനെ അതിപിന്നോക്കമായി നിൽക്കുന്ന സർക്കാർ സർവീസിലും ഉന്നതോദ്യോഗസ്ഥ മേഖലയിലൊക്കെ അതിപിന്നോക്കമായി നിൽക്കുന്ന ഒരു സമുദായത്തെ മുന്നിൽ വെച്ചിട്ടാണ് മുസ്ലിങ്ങൾ അനർഹമായി നേടി എന്ന് പറയുന്നത്. ഇതിൽ വ്യക്തത വരുത്തേണ്ടത് സർക്കാർ തന്നെയാണ്. സാമൂഹിക മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മുസ്ലിം സംഘടനകൾ, സുന്നി സംഘടനകൾ ഭൂമി വാങ്ങിയിട്ടുണ്ടോ, ആ ഭൂമി പതിച്ചു നൽകിയിട്ടുണ്ടോ, അവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിക്കട്ടെ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്, കേരളത്തിലെ മുസ്ലിം സംഘടനകളെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. കൈതപ്പൊയിൽ അഭിമാനകരമായ വിധത്തിൽ നോളജ് സിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ വിവിധ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് ഉയർന്നു വന്നത് എങ്ങനെയാണ്? സംഘടനകളുടെ തന്നെ പരിശ്രമത്തിലാണ്. അഭിവന്ദ്യനായ ശൈഖുന kanthapuram ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും കേരള മുസ്ലിം ജമാഅത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങളാണ്. പ്രവാസികളുടെ പണമാണ് പലപ്പോഴും കേരളത്തിലെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്, വിശിഷ്യ മലബാറിലെ വിദ്യ വിവിധ മുന്നേറ്റങ്ങൾക്ക് നിമിത്തമായിട്ടുള്ളത്. ഈ യാഥാർത്ഥ്യമൊക്കെ മുന്നിലുണ്ട്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ സി പി എമ്മിൻ്റെ പരാജയത്തെക്കുറിച്ച്, ഇടതുപക്ഷത്തിൻ്റെ പരാജയത്തെക്കുറിച്ച് പറയുമ്പോൾ അത് മുസ്ലിങ്ങൾ പ്രീണിപ്പിച്ചതുകൊണ്ടാണ് എന്ന് പറയുകയാണ്. ഒരു കാര്യം കൂടി ഇങ്ങനെ സൂചിപ്പിച്ചു പോവുകയാണ്, മുസ്ലിങ്ങളെ അങ്ങനെ ആരും പ്രീണിപ്പിക്കേണ്ടതില്ല. അങ്ങനെ പ്രീണിപ്പിച്ചാൽ പ്രീണിപ്പിക്കപ്പെടുന്നൊരു സമുദായമൊന്നുമല്ല മുസ്ലിങ്ങൾ. മുസ്ലിങ്ങൾ ന്യായമായത് ചോദിക്കാൻ നിന്നാൽ തന്നെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉത്തരം മുട്ടേണ്ടി വരും. അതാണ് നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം.
ശ്രീ മുഹമ്മദ് അലി കിനാലൂർ, ഇവിടെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ അതേ രാഷ്ട്രീയ കാലാവസ്ഥ നമുക്ക് മണക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ഒരു വർഷം മുമ്പ് തന്നെ സെയിം സ്ട്രാറ്റജി. ആ സ്ട്രാറ്റജിയിൽ ചിലർ മൗനമായിരിക്കും, ചിലർ മൗനം കൊണ്ട് പിന്തുണയ്ക്കും, ചിലർ കൂടുതൽ വിഷമമിപ്പിക്കും. ആ അന്ന് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് പി സി ജോർജും ചില പുരോഹിതന്മാരുമായിരുന്നെങ്കിൽ ഇന്ന് വെള്ളാപ്പള്ളിയാണ്. ഇതിൽ സമാനത കാണുന്നുണ്ടോ?
കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കാണുന്ന ഒരു പ്രവണത, മുസ്ലിം സമുദായത്തെ സ്ഥാനത്തും അസ്ഥാനത്തും വിമർശിക്കുക എന്നത് ചില നേതാക്കളെങ്കിലും, ചില സമുദായ സംഘടനകളുടെ നേതാക്കളെങ്കിലും അത് നിരന്തരം തുടരുന്നു എന്നതാണ്. എന്ന് മാത്രമല്ല, ഇത്തരം വിമർശങ്ങൾക്കും വിമർശങ്ങൾ കടന്ന അധിക്ഷേപങ്ങൾക്കും സമുദായം ഇരയാകുന്ന സമയത്ത് സമുദായത്തിന് വേണ്ടി സംസാരിക്കാൻ കേരളത്തിലെ മതേതര ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. നമുക്ക് നമ്മൾ കഴിഞ്ഞ സമീപകാലങ്ങളിലുണ്ടായ ചില സംഭവങ്ങളെ മുന്നിൽ വെച്ചാൽ മനസ്സിലാക്കാൻ കഴിയും. കേരളത്തിൽ ഹലാൽ വിവാദമുണ്ടായി. ഹലാൽ വിവാദത്തിൻ്റെ ആകത്തുക എന്തായിരുന്നു? മുസ്ലിം ഉടമസ്ഥതയിലുള്ള ഹോട്ടലുകളിൽ ഭക്ഷണത്തിൽ തുപ്പുന്നു, മന്ത്രിച്ചൂതുന്നു എന്നത് അതിനെ പെരുപ്പിച്ച് തുപ്പുന്നു എന്നാക്കുന്നു. എല്ലാ ഹോട്ടലുകളിലും മന്ത്രിച്ചൂതുന്നുണ്ടോ എന്നുള്ളതൊക്കെ മറ്റൊരു വിഷയമാണ്. ഇന്നും ഞാൻ കണ്ടു ഒരു ഫേസ്ബുക്ക് പേജിൽ തിരുവനന്തപുരത്തെയും മറ്റ് ചില സ്ഥലങ്ങളിലെയും ഒക്കെ ഹോട്ടലുകളിൽ അതിൻ്റെ സമീപത്തെ മുസ്ലിം പള്ളിയിൽ നിന്നുള്ള ഉസ്താദ് വന്ന് കഫം തുപ്പി വെക്കുന്നു എന്ന് സമൂഹ മാധ്യമത്തിൽ പരസ്യമായി എഴുതുകയാണ്. നേരത്തെ കെ ആർ ഇന്ദിര എന്ന് പറയുന്ന സംഘ് പരിവാർ ഭാഗമായി നിൽക്കുന്ന വ്യക്തി അവർ നടത്തിയ ഒരു സോഷ്യൽ മീഡിയയിൽ തന്നെ നടത്തിയ ഒരു പ്രസ്താവന നമ്മൾക്ക് ഓർമ്മയുണ്ട്. മുസ്ലിം സ്ത്രീകൾ പന്നികളെപ്പോലെ പെറ്റുകൂട്ടുകയാണ് എന്നാണ് പറഞ്ഞത്. അവർക്കെതിരെ കേസെടുത്തു. കേസിന്മേൽ എന്ത് നടപടിയുണ്ടായി? അവർ അവർ കേരളത്തിൽ പലവട്ടം വന്നുപോയി. പിന്നീട് ഹിന്ദു മഹാസഭ സമ്മേളനത്തിൻ്റെ സമയത്ത് പോലും അവരിവിടെ ഉണ്ടായിരുന്നു, സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു. അവരെ വിളിക്കാനോ ചോദ്യം ചെയ്യാനോ അവർക്കെതിരായ കേസ് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയുന്നില്ല. പാലാ ബിഷപ്പ് നടത്തിയ പ്രസ്താവന ഓർമ്മ ഓർമ്മയുണ്ട്, നർക്കോട്ടിക് ജിഹാദുമായി ബന്ധപ്പെട്ട്. നോക്കൂ, ആ സമയത്ത് പിണറായി വിജയൻ അത് വ്യക്തത വരുത്തുന്നത് വരെയും കേരളത്തിലെ ഇപ്പോൾ മന്ത്രിസ്ഥാനത്തിരിക്കുന്ന വാസവൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ മനോനില എന്തായിരുന്നു എന്നത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇങ്ങനെ മുസ്ലിം സമുദായത്തെ ലാക്കാക്കിയിട്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി വലിയ വർഗീയ പ്രചാരണങ്ങൾ നടക്കുകയാണ്.
ഒരു K S R T C ഡ്രൈവറുടെ ചിത്രം മുന്നിൽ വെച്ചുകൊണ്ട് നടത്തിയ ഒരു വക്കീൽ നടത്തിയ, ഞാൻ പേരൊന്നും പറയുന്നില്ല, ഹിന്ദുത്വ വക്കീൽ നടത്തിയ പ്രചാരണം നമുക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഓർക്കുന്നത് ഈ വി ആർ അനൂപ് അതിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ്. ആ കേസിലൊക്കെ എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നത്? ആർക്കും വന്ന് മുസ്ലിം സമുദായത്തിനെതിരെ എന്തും പറഞ്ഞു പോകാമെന്ന് സ്ഥിതിയുണ്ടാകുന്നു. ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങൾ പ്രതിഷേധം ശക്തമാകുന്ന സമയത്ത് കേവലം ഒരു എഫ് ഐ ആർ ഇടുന്നു, അതിന്മേൽ കാര്യങ്ങൾ അവസാനിപ്പിക്കുന്നു, മുന്നോട്ട് പോകുന്നില്ല. എന്തെല്ലാം വ്യാജ പ്രചാരണങ്ങളാണ് ഈ സമുദായത്തിന് നേരെ അഴിച്ചുവിട്ടിട്ടുള്ളത്? ഇത് പ്രതിരോധിക്കേണ്ടേ? കേരളത്തിലെ മുസ്ലിം സമുദായത്തിനെതിരെ വ്യാജ പ്രചാരണങ്ങൾ
മുഹമ്മദ് അലി കിനാലൂർ, ഈ വ്യാജ പ്രചാരണങ്ങൾക്ക് ഒരു ഉടമസ്ഥനില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇതിന് ഗുണഭോക്താവില്ല എന്ന് കരുതുന്നുണ്ടോ? ഇതിൻ്റെ ഗുണഭോക്താവ് ഒരേ ഒരു കേന്ദ്രം മാത്രമാണെന്ന് കരുതുന്നുണ്ടോ?
വ്യാജ പ്രചാരണങ്ങൾക്ക് ഉടമസ്ഥനുമുണ്ട്, ഗുണഭോക്താവുമുണ്ട്. നോക്കൂ, ഈ വ്യാജ പ്രചാരണങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നും ആരാണ് ആത്യന്തികമായ ഇതിൻ്റെ ഗുണം അനുഭവിക്കുന്നത് എന്നുള്ളതും അതൊക്കെ തീർച്ചയായും ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. പക്ഷേ ഞാൻ പറയുന്നൊരു സംഗതി, തികച്ചും വ്യാജമാണ് എന്ന് വരുന്ന വിഷയങ്ങളിൽ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ പോലും അധിക്ഷേപകരമായി ഒരു സമുദായത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് കേവലം അതിൽ വ്യക്തത വരുത്തി, ശരി, കേരളത്തിൽ കഴിഞ്ഞ തവണ വെള്ളാപ്പള്ളി നടേശൻ തസ്തികകളെക്കുറിച്ചൊക്കെ സംസാരിച്ച സമയത്ത് നിയമസഭയിൽ അതുമായി ബന്ധപ്പെട്ട ഉത്തരം വന്നു, അത് ശരിയാണ്. പക്ഷേ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ എന്താണ്? അദ്ദേഹത്തോടുള്ള സമീപനം എന്താണ്? അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു ഭാഗ്യം ഞാനിങ്ങനെ ഇവിടെ ഇരുന്ന് ആലോചിക്കുകയാണ്. അദ്ദേഹത്തിന് പിന്നെ ഞാൻ ഇടതുപക്ഷക്കാരനാണ് എന്ന് പറയാം, അതേസമയത്ത് S N D P യോഗത്തിൻ്റെ വോട്ടുകൾ ഇടതുപക്ഷത്തിൽ അല്ലെങ്കിൽ ഈഴവരുടെ വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് പോയി, ബി ജെ പിയിലേക്ക് പോയി എന്ന് അഭിമാനത്തോടു കൂടി പറയാനും കഴിയും. എന്ന് പറഞ്ഞാൽ B J S N D P യോഗത്തിൻ്റെ തന്നെ പ്രവർത്തകരൊക്കെ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, അതേസമയത്ത് ഞാൻ ഇടതുപക്ഷമാണ് എന്ന് അദ്ദേഹത്തിന് ആവർത്തിച്ചു കൊണ്ടിരിക്കാൻ കഴിയുന്നു. ഇങ്ങനെ പ്രിവിലേജുള്ള മറ്റൊരു സമുദായ നേതാവ് കേരളത്തിലുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഈ തരത്തിലുള്ള വർഗീയ പ്രചാരണങ്ങളെ നിയമപരമായി കൂടി സർക്കാർ നേരിടണം എന്നാണ് പറയാനുള്ളത്. അങ്ങനെ നിയമം കൈ പിന്നെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് അത് ആരാവട്ടെ, ഏത് സമുദായത്തിൽ നിന്നുണ്ടാവുകയാണെങ്കിലും അത്തരം പ്രവർത്തനങ്ങൾ കയ്യും കെട്ടി നോക്കി നിൽക്കുന്നത് സാമുദായികമായ വലിയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കും.
നോക്കൂ മുഹമ്മദ് അലി കിനാലൂർ, ഈ കൈയും കെട്ടി നോക്കി നിൽക്കുന്ന ഒരു സർക്കാരാണ്. അപ്പോൾ ഈ സർക്കാരിനെ ഈ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിയൊക്കെ പിന്തുണയ്ക്കുന്നൊരു മുസ്ലിം സമുദായ സംഘടനയാണ് kanthapuram എ പി അബൂബക്കർ മുസ്ലിയാരുടേതാണ് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. കാന്തപുരത്തെ പൊക്കി നടന്നിട്ട് എന്തായി? അവർ പോലും വോട്ട് ചെയ്തില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി ഉദ്ദേശിക്കുന്നത് എന്താണ്? കാന്തപുരവും എൽ ഡി എഫിനെ പിന്തുണയ്ക്കരുത് എന്നാണോ, അതല്ല ഈ കാന്തപുരത്തെ പോലുള്ളവരെ എൽ ഡി എഫ് പേറരുത് എന്നാണോ?
കേരളത്തിൽ ഞങ്ങൾ പിന്തുണച്ച സ്ഥാനാർത്ഥികൾക്ക് അത് പിന്തുണ കൊണ്ട് നേട്ടമുണ്ടായോ നഷ്ടമുണ്ടായോ എന്നൊക്കെ ആ പിന്തുണ സ്വീകരിച്ച പാർട്ടികൾ പറയട്ടെ, ഞങ്ങളല്ലല്ലോ അത് വിശദീകരിക്കേണ്ടത്. ആ പാർട്ടികൾ പറയട്ടെ, ഞങ്ങൾ പിന്തുണച്ചിട്ടുണ്ടോ, പിന്തുണച്ച സ്ഥാനാർത്ഥികൾക്ക് നേട്ടമുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ആ പാർട്ടികളാണ് അതിൽ വ്യക്തത വരുത്തേണ്ടത്.
ശരി ശരി
അതേ സമയത്ത് ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ അത് നിലനിൽക്കുന്ന പോലീസ് സംവിധാനത്തിനകത്ത് അതിന് നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. ഇതൊരു നമ്മളൊരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു നയം സ്വീകരിക്കുന്നു, ഒരു നിലപാട് സ്വീകരിക്കുന്നു. ആ നിലപാടിനെ നമ്മൾ മറ്റു പല മറ്റു പല സംഗതികളുമായി കൂട്ടിക്കെട്ടുന്നതിൽ കാര്യമില്ല. രാജ്യം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ കേരളത്തിലൊരു ആഭ്യന്തര വകുപ്പിനെ മുന്നിൽ വെച്ചാണോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ ഏതെങ്കിലും ഒരു ഒരു നിലപാടിന് മുന്നിൽ വെച്ചാണോ നയം സ്വീകരിക്കേണ്ടത്? നോക്കൂ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യയിൽ വ്യാപകമായി മുസ്ലിം മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുന്നു, പള്ളികൾ പോലും ആക്രമിക്കപ്പെടുന്ന, തകർക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകുന്നു. ഈ സാഹചര്യങ്ങൾക്കെതിരെ ഇന്ത്യയിലെ പ്രധാന പ്രതിപക്ഷം ഏതെങ്കിലും തരത്തിൽ ശബ്ദിക്കുന്നുണ്ടോ? നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളുടെ അജണ്ടയിലേക്ക് ഇത് വരുന്നുണ്ടോ? നമ്മളിത് ചർച്ച ചെയ്യേണ്ടതല്ലേ? മുസ്ലിം സമുദായത്തിനെതിരെ ഇത്തരം അതിക്രമങ്ങൾ ഉണ്ടാകുന്നത് അതിസ്വാഭാവികതയായി മാറുന്നു എന്നതാണ് ഏറ്റവും അപകടകരമായ കാര്യം.
ശരി.